ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April 26. പ്രായം ഒരു സംഖ്യ മാത്രം. ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്. വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കാം. അപ്പോസ്തോലനായ പൗലോസ് തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം. ചെറുപ്പമാണെന്നത് നേട്ടത്തിന് ഒരു തടസ്സമല്ല. 11 വയസ്സുകാരി മീഖേൽക്കും അത് തടസ്സമായില്ല. വഴിയോരത്ത് നാരങ്ങാവെള്ളം വിൽക്കുന്നതിനു പകരം നാരങ്ങാവെള്ളത്തിൻ്റെ ഒരു ബിസിനസ് തന്നെ അവൾ തുടങ്ങി. Me and the Bees lemonade എന്ന ബിസിനസ് തുടങ്ങിയത് അവളുടെ വല്യമ്മയുടെ ചേരുവ ഉപയോഗിച്ചായിരുന്നു. ക്രമേണ അതൊരു വൻ ബിസിനസ്സായി. ഷാർക്ക് ടാങ്ക് എന്ന ടെലിവിഷൻ ഷോ കമ്പനി $60,000 ഈ ബിസിനസ്സിൽ നിക്ഷേപിച്ചു. കൂടാതെ അവൾ വലിയൊരു വിൽപ്പനശാലയുമായി കരാറിലും ഏർപ്പെട്ടു. മീഖേലയുടെ സംരംഭവും സ്വപ്നങ്ങളും തിമോത്തിയോസിനോട് പൗലോസ് പറഞ്ഞ വാക്കുകളെ ഓർമ്മിപ്പിക്കുന്നു. ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്. തിമോത്തിയോസ് മീഖേലിനെ പോലെ ഒരു കുട്ടിയായിരുന്നില്ല. എങ്കിലും ആ സഭയിലെ താരതമ്യേന പ്രായം കുറഞ്ഞ ഒരാൾ ആയിരുന്നു. ആളുകൾ അവനെ അംഗീകരിക്കുമോ എന്നതിൽ സംശയവും ഉണ്ടായിരുന്നു. അപ്പോസ്തോലനായ പൗലോസിന്റെ പരിശീലനം ലഭിച്ചിട്ടും തങ്ങളെ നയിക്കുന്നതിന് തിമോത്തിയോസിന് പക്വത കൈവന്നിട്ടില്ലെന്ന് ചിലരെങ്കിലും കരുതി. തന്റെ യോഗ്യതകളെ അവരോട് പറയുന്നതിനു പകരം തന്റെ ആത്മീക പക്വത വാക്കുകൾ ഉപയോഗിക്കുന്നതിലും ആളുകളെ സ്നേഹിക്കുന്നതിലും ജീവിത രീതികളിലും സഭാംഗങ്ങളെ സ്നേഹിക്കുന്നതിലും വിശ്വാസം പ്രാവർത്തികമാക്കുന്നതിലും ധാർമ്മിക വിശുദ്ധി സൂക്ഷിക്കുന്നതിലും പ്രദർശിപ്പിക്കുവാൻ പൗലോസ് ആഹ്വാനം ചെയ്തു. ഇപ്രകാരമുള്ള ഭക്തിയുടെ ജീവിതമുണ്ടെങ്കിൽ ആരും തന്നെ ഒരു ഉപദേഷ്ടാവും ശുശ്രൂഷകനുമെന്ന നിലയിൽ തുച്ഛീകരിക്കില്ല. നമുക്ക് പ്രായത്തിനുപരിയായി ലോകത്തെ സ്വാധീനിക്കാൻ കഴിയും. ദൈവം നമുക്ക് നൽകുന്ന കൃപയ്ക്ക് അനുസൃതമായി ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു മാതൃകാ ജീവിതമുണ്ടായാൽ മതി. സുവിശേഷത്തിന് അനുസൃതമായി നാം നമ്മുടെ ജീവിതങ്ങളെ രൂപപ്പെടുത്തിയാൽ 17 ആണെങ്കിലും 70 ആണെങ്കിലും മറ്റുള്ളവരോട് അത് അറിയിക്കുവാൻ നമുക്ക് യോഗ്യതയുണ്ടാകും. ചിന്തിക്കുക, ആത്മീക പക്വതയിലും സ്വാധീനത്തിലും വളരുവാൻ ദൈവം നിങ്ങളെ എങ്ങനെ സഹായിക്കുന്നു? യേശുവിനെ സേവിക്കുന്നതിൽ പ്രായം ഒരു പ്രധാന ഘടകമല്ലാത്തത് എന്തുകൊണ്ട്? ദൈവത്തിനു മഹത്വം.